പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവരമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ വേദനകളും സങ്കടങ്ങളും ഞങ്ങളിതാ നിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. മറ്റാരോടും പങ്കുവെക്കാനാകാത്ത വേദനകളും സഹനങ്ങളും ഞങ്ങളുടെ ജീവിതത്തിനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നു. അനുദിന ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും നീ കാണുന്നുവല്ലോ. നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളും അവിടുന്ന് എടുത്തു മാറ്റണമേ. ഈ ജപമാല മാസത്തിൽ നിന്നോടൊപ്പമായിരിക്കുവാനും നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളിലേക്ക് ചൊരിയുവാനുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. സങ്കീർത്തനങ്ങൾ 57:2.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.